കരിപ്പൂർ വിമാനത്താവളത്തിൽ കസ്റ്റംസിന്റെ സ്വർണ്ണവേട്ട. ഇലക്ട്രിക് ഉണ്ണിയപ്പച്ചട്ടിക്കുള്ളിൽ വടയുടെ ആകൃതിയിൽ സ്വർണം കടത്താൻ ശ്രമിക്കുന്നതിനിടെ ദുബായിൽ നിന്ന് വന്ന കോഴിക്കോട് പെരുവയൽ സ്വദേശിനി ബീന മുഹമ്മദ് ആസാദാണ് പിടിയിലായത്. തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ മൂല്യം വരുന്ന ആയിരത്തി അഞ്ഞൂറ് ഗ്രാം സ്വർണമാണ് യുവതി കടത്താൻ ശ്രമിച്ചത്. മസ്കറ്റിൽ നിന്നും വന്ന കോഴിക്കോട് ഓമശ്ശേരി സ്വദേശി ഷറഫുദ്ദീൻ ജീൻസിലും ഈന്തപ്പഴക്കുരുവിന്റെ ഉള്ളിലും സ്വർണം ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ചതാണ് രണ്ടാമത്തെ സംഭവം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഗ്രാം മിശ്രിത രൂപത്തിലുള്ള സ്വർണമാണ് ഇയാൾ ജീൻസിനുള്ളിൽ ഒളിപ്പിച്ചത്. ഈ സ്വർണം വേർതിരിച്ചെടുത്തപ്പോൾ നാനൂറ്റി രണ്ട് ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണമാണ് ലഭിച്ചത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം മൂല്യമാണ് വിപണിയിൽ ഇതിന് കണക്കാക്കുന്നതെന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിനു പുറമെ ചോക്ലേറ്റ് മിഠായി കവറിൽ പൊതിഞ്ഞ ഈന്തപ്പഴക്കുരുവിനിടയിലും സ്വർണം ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ചിരുന്നു. ഇരുപത് കഷ്ണങ്ങളാക്കി നൂറ്റി നാൽപ്പത്തിയൊന്ന് ഗ്രാം സ്വർണമാണ് ഇയാൾ അധികൃതരുടെ കണ്ണുവെട്ടിച്ച് പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചത്. സുഗന്ധദ്രവ്യ കുപ്പിയിൽ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചതാണ് മൂന്നാമത്തെ സംഭവം. ദുബായിൽ നിന്ന് വന്ന കുമ്പള സ്വദേശി അബ്ദുൽ ലത്തീഫാണ് കസ്റ്റംസിന്റെ പിടിയിലായത്. പരിശോധനയ്ക്കിടയിലാണ് ഇയാളുടെ ബാഗേജിലുണ്ടായിരുന്ന ആറ് സുഗന്ധദ്രവ്യ കുപ്പികൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ദ്രാവകം രാസപരിശോധന നടത്തി. സ്വർണം ലയിപ്പിച്ച രാസലായനിയാണ് ഇതെന്ന് കണ്ടെത്തി. എൺപത്തിമൂന്ന് ഗ്രാം സ്വർണമാണ് ഇതിൽ നിന്ന് വേർതിരിച്ചെടുത്തത്. ഈ സ്വർണത്തിന്റെ മൂല്യം അഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയോളം വരും. News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.